മോദിക്ക് ശേഷം ആര്? ചർച്ചകൾ സജീവമാണ്. യോഗിയോ അല്ല അമിത്ഷായോ? എന്തുകൊണ്ട് ഗഡ്കരി ആയിക്കൂടാ? ആർക്കുമാകാം. പണ്ട് RSS തലവനോട് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, അടുത്ത സർസംഘചാലകൻ ആരായിരിക്കും? അതിന് അദ്ദേഹത്തിന്റെ മറുപടി എന്തുകൊണ്ട് നിങ്ങൾക്കായിക്കൂടാ എന്നാണ്. പാഴൂർ പടിപ്പുര വരെ പോയാലും ഗണിച്ചെടുക്കാൻ കഴിയില്ല എന്തു സംഭവിക്കുമെന്ന്. ആർക്കുമാകാം, ആരുമാകാം. സർവേകൾ പലതും നടക്കുന്നു. ദേശീയ മാധ്യമങ്ങളും പ്രാദേശിക മാധ്യമങ്ങളും എല്ലാവരും. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി ജൈത്രയാത്ര തുടരുന്ന നരേന്ദ്രമോദിയുടെ പിൻഗാമി ആര്? സർവേ പറയുന്നു ആഭ്യന്തരമന്ത്രി അമിത്ഷായാണെന്ന്. ദക്ഷിണേന്ത്യയിൽ നിന്ന് 31% വോട്ടുകൾ അമിത്ഷാ നേടിയപ്പോൾ രണ്ടാമൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനാണ്. നിതിൻ ഗഡ്കരി തൊട്ടുപിറകിലായി മൂന്നാമതായുണ്ട്. അഭ്യൂഹങ്ങൾ പലതാണ്. RSSകാരൻ ആകാതെ തന്നെ സംഘപരിവാറിന്റെയും BJPയുടെയും മുൻനിര നേതാവായി മാറിയ ആളാണ് യോഗി ആദിത്യനാഥ്. രണ്ടാം തവണയും മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടതോടുകൂടി യോഗിയുടെ ജനസമ്മതി ഭാരതത്തിൽ പൊതുവെ കൂടിയിട്ടുണ്ട്. മോദിയെ പോലെ തന്നെ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത നേതാവാണ് യോഗി. മുഖ്യമന്ത്രിയായി അധികാരമേറ്റതിനു ശേഷം ഗുണ്ടാരാജിലായിരുന്ന UPയുടെ ക്രമസമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി മുഴുവൻ ഗുണ്ടകളെയും അടിച്ചമർത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിശ്വസ്തനും BJPയുടെ പ്രധാന തന്ത്രജ്ഞനുമാണ് അമിത്ഷാ. മുൻ മോദി സർക്കാരിലും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കുന്നതിൽ അക്ഷീണം പ്രവർത്തിച്ച രാഷ്ട്രതന്ത്രജ്ഞൻ. മതിച്ചു കയറിയ PFI എന്ന കാളക്കൊമ്പനെ പിടിച്ചുകെട്ടിയ ആഭ്യന്തരമന്ത്രി. അയൽ രാജ്യങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം നൽകാൻ ലക്ഷ്യമിട്ടുള്ള പൗരത്വ ഭേദഗതി നിയമം പാസാക്കുന്നതിലും അമിത്ഷാ നിർണായക പങ്കുവഹിച്ചു. ഇനി ആരുടെ തേരാണ് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കുതിക്കുന്നതെന്ന് കാത്തിരുന്ന് കാണാം. Seed news, Kozhikode.